സംസ്ഥാനത്തെ റേഷൻ കടകളിൽ അവശ്യ സാധനങ്ങളുടെ ക്ഷാമം രൂക്ഷം. ഈ മാസം പകുതി വരെ നൽകാനുള്ള അരി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ മാത്രമാണ് മിക്ക റേഷൻ കടകളിലും ഉള്ളത്. കുടിശ്ശിക നൽകുന്നത് വരെ സാധനങ്ങൾ വിതരണം ചെയ്യില്ല എന്ന് തന്നെയാണ് കരാറുകാരുടെ തീരുമാനം.
പല റേഷൻ കടകളിലും അരി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ രണ്ടാഴ്ചത്തേക്ക് മാത്രമാണുള്ളത്. അതായത് കടകളിൽ കഴിഞ്ഞ മാസം എത്തിച്ച സാധനങ്ങൾ തീർന്നാൽ റേഷൻ വിതരണം പൂർണ്ണമായി മുടങ്ങുമെന്നർത്ഥം. കിട്ടാനുള്ള പണം 100 കോടി രൂപ കിട്ടാതെ ഇനി റേഷൻ കടകളിൽ സാധനം എത്തിച്ചു നൽകില്ല എന്നാണ് വാതിൽപ്പടി കരാറുകാരുടെ തീരുമാനം. FCIയിൽ നിന്നും മൊത്ത വിതരണ കേന്ദ്രങ്ങളിലേക്കും അവിടെ നിന്നും കടകളിലേക്കും റേഷൻ എത്തിക്കുന്നത് കരാറുകാരാണ്. ഇവർ സമരം ശക്തമാക്കിയതോടെ റേഷൻ മേഖല ആകെ അവതാളത്തിലായി. 78 താലൂക്കുകളിലായി 55 കരാറുകാരാണുള്ളത്. കുടിശ്ശിക സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും ധനമന്ത്രിക്കും പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. ഡിസംബർ മുതൽ 3 തവണയെങ്കിലും ഇത്തരം സമരങ്ങളെ തുടർന്ന് താൽക്കാലികമായി റേഷൻ മുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പോൾ കുടിശ്ശികയായ സംഖ്യയിൽ ഒരു നിശ്ചിത തുക നൽകി സമരം അവസാനിപ്പിക്കാറാണ് പതിവ്. എന്നാൽ കരാറുകളുടെ ഒപ്പം തന്നെ കുടിശ്ശിക ഘട്ടം ഘട്ടമായെങ്കിലും നൽകാനുള്ള നടപടി ഉണ്ടാകണമെന്നാണ് കരാറുകാരുടെ ആവശ്യം.
ഇത്രയും ദിവസം കഴിഞ്ഞ 6 മാസമായി കരാറുകാർ നിരന്തരം ഇടയ്ക്കിടയ്ക്ക് സമരം ചെയ്ത് റേഷൻ മേഖല ഇങ്ങനെ പ്രതിസന്ധിയിലാക്കുന്നു. പക്ഷേ സർക്കാർ തിരിഞ്ഞ് എപ്പോഴെങ്കിലും പൈസ കൊടുക്കും, അവർ 20-ാം തീയതിക്ക് ശേഷം അരി കൊടുക്കും. അപ്പോൾ എന്താ സംഭവിക്കുക? 10 ദിവസം കൊണ്ട് അരി മുഴുവൻ ആൾക്കാർക്കും വാങ്ങാൻ കഴിയില്ല. അപ്പോൾ 75-80% ആൾക്കാരെ അരി വാങ്ങുന്നുള്ളൂ. ഇത് ഗവൺമെൻറ് ശ്രദ്ധിക്കുന്നില്ല. അപ്പം നമ്മുടെ കേന്ദ്രം തരുന്ന റേഷൻ ലാപ്സ് ആകുന്നൊരവസ്ഥ വരുന്നു. ഇതൊക്കെ സർക്കാർ ശ്രദ്ധിക്കേണ്ടതല്ലേ?
അതേസമയം ഭക്ഷ്യ പൊതുവിതരണ മേഖലയോട് സർക്കാർ കാണിക്കുന്നത് കടുത്ത അവഗണനയാണെന്ന് All Kerala Retailers Ration Dealers അസോസിയേഷനും പറഞ്ഞു. സർക്കാരിന്റെ കൂടുതൽ സമ്മർദ്ദം നൽകേണ്ടെന്ന് കരുതിയാണ് തങ്ങൾ സമരത്തിലേക്ക് ഇറങ്ങാത്തതെന്നും ഡീലേഴ്സ് അസോസിയേഷൻ അറിയിച്ചു.
കേരളത്തിലെ റേഷൻ മേഖല വളരെയധികം പ്രതിസന്ധിയൂടെയാണ് കടന്നു പോകുന്നത്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പൊതുവിതരണ രംഗത്ത് ഏകദേശം 95 ലക്ഷം കുടുംബങ്ങൾ ആശ്രയിക്കുന്നതാണ് റേഷൻ കടകൾ. ഈ റേഷൻ കടകളുടെ തിരിഞ്ഞു നോക്കാൻ, ഈ മേഖലയെ തിരിഞ്ഞു നോക്കാൻ ആരുമില്ലാത്തൊരവസ്ഥ. ഞങ്ങൾക്ക് കോവിഡ് കാലത്ത് കൊടുത്ത കിറ്റിൻ്റെ പൈസ കിട്ടിയിട്ടില്ല. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞു കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ വേതനം 2 മാസത്തിലൊരിക്കലാണ് കിട്ടുന്നത്. 2018 ഗവൺമെൻറ് തന്ന പാക്കേജ്, വേതന പാക്കേജ് 6 കൊല്ലം കഴിഞ്ഞിട്ടും പുതുക്കിയിട്ടുമില്ല. അപ്പോൾ സമരം ചെയ്യേണ്ടത് കേരളത്തിലെ റേഷൻ വ്യാപാരികളാണ്. പക്ഷേ ഇപ്പം സമരം നടക്കുന്ന ഏത് മേഖലയിലാണ്? കരാറുകാർ. ന്യായമായൊരു സമരമാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. 2 മാസത്തെ 3 മാസത്തെ പൈസ കോടികൾ കിട്ടാനാകുമ്പോൾ അവർ സമരം ചെയ്യും.
മഴയും ട്രോളിംഗ് നിരോധനവും കാരണം ജനങ്ങൾ സാമ്പത്തികമായി പ്രതിസന്ധിയിലാണ്. അതുകൊണ്ട് തന്നെ റേഷൻ വാങ്ങുന്നതിന് നേരത്തെ തന്നെ അവർ കടകളിൽ എത്തുന്നുണ്ട്. എന്നാൽ പല സാധനങ്ങളും സ്റ്റോക്കില്ലാത്തതിനാൽ മടങ്ങാൻ മാത്രമേ ഈ 94 ലക്ഷത്തിൽ പരം വരുന്ന കാർഡ് ഉടമകൾക്ക് കഴിയുന്നുള്ളൂ. Amrita News, Kozhikode.